ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Durand Cup ഗ്രൂപ്പ് സ്റ്റേജിലെ Kerala Blasters ഇന്റെ അവസാന മത്സരത്തിൽ CISFനെതിരെ Kerala Blasters ഇന് വമ്പൻ വിജയം. വീഡിയോയിലേക്ക് കടക്കും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടീസ് ഓൺ ചെയ്ത് വെക്കുക. കുറച്ച് മാറ്റങ്ങളുമായിട്ടാണ് Kerala Blasters ഇന്ന് കളത്തിലിറങ്ങിയത്. സെൻറ്റർ ബാക്കായിട്ട് ഹോർമിപത്തിന് പകരം പ്രീതമാണ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ കഴിഞ്ഞ മത്സരത്തിൽ ലൂണയായിരുന്നു റൈറ്റ് വിങ്ങിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ മത്സരത്തിൽ ഐമൻ തിരിച്ചു വന്നു. ഫസ്റ്റ് ഹാഫിൽ 6 ഗോളുകളാണ് Kerala Blasters സ്കോർ ചെയ്തത്. മത്സരത്തിൻ്റെ 6-ാം മിനിറ്റിൽ തന്നെ Kerala Blasters ആദ്യ ഗോൾ നേടി. പെപ്രയായിരുന്നു ഗോൾ സ്കോർ ചെയ്തത്. പിന്നീട് 9-ാം മിനിറ്റിൽ നോഹയും 16-ാം മിനിറ്റിൽ ഐമനും ഗോൾ നേടി. 20-ാം മിനിറ്റിൽ നോഹ വീണ്ടും തൻ്റെ രണ്ടാം ഗോൾ നേടി. ഒരു ഗോൾ മഴ തന്നെ ആയിരുന്നു. ഗോൾ മഴ അവസാനിച്ചില്ല. 25-ാം മിനിറ്റിൽ നവോച്ചയും 44-ാം മിനിറ്റിൽ അസറും ഗോൾ നേടി. ഇരട്ട സഹോദരന്മാരായിട്ടുള്ള അസറും ഐമനും ഈ ഒരു മത്സരത്തിൽ ഗോൾ നേടിയെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പിന്നീട് Kerala Blasters സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. ഗോൾ കീപ്പറായിട്ടുള്ള നോറ ഫെർണാണ്ടസിന് അവസരം കൊടുത്തു. കോച്ചായിട്ടുള്ള മിക്കായൽ സെറയ്ക്ക് വീണ്ടും ഗോളുകൾ വേണമായിരുന്നു. വീണ്ടും അറ്റാക്ക് അറ്റാക്ക് എന്ന് കോച്ച് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കോച്ചിന് നല്ലൊരു മെൻറ്റാലിറ്റി തന്നെയാണ് അത് കാണിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ഗോളുകൾ സ്കോർ ചെയ്യുന്ന മത്സരങ്ങളൊന്നും Kerala Blasters ഇൽ നിന്ന് നമ്മൾ കാണാറില്ല. എതിരാളികൾ അത്ര ശക്തരല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മത്സരം ഒരുപാട് ഹൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കുറച്ച് Kerala Blasters ഇൻ്റെ ഭാഗത്തു നിന്നും ചെറുതായിട്ട് ഡൗൺ ആയ പോലെ തോന്നി. ഡിഫൻസിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും മിസ്റ്റേക്കുകൾ കാണാവുന്നതാണ്. അലക്സാണ്ടർ കോയഫ് വരുമ്പോൾ എന്തായാലും മിലോസിൻ്റെ സ്ഥാനം പോകുമെന്നുള്ളത് ഉറപ്പാണ്. ഇതുപോലുള്ള പ്രകടനം മിലോസ് പുറത്തെടുക്കുകയാണെങ്കിൽ ISL ടീമുകൾക്കെതിരെ തോൽവിയായിരിക്കും ഫലം. താരത്തിൻ്റെ പേസ് വളരെ മോശമാണ്. പിന്നീട് അഡ്രിയാൻ ലൂണ തൻ്റെ പഴയ ഫോമിലേക്ക് തിരിച്ചെത്താൻ പറ്റിയില്ല എന്നുള്ളത് ഒരു നിരാശ നൽകുന്ന കാര്യം തന്നെയാണ്. ഫിറ്റ്നസ് ഇഷ്യൂ ആണോ അതോ സിസ്റ്റം അഡാപ്റ്റ് ചെയ്യുന്നതിന് ഇഷ്യൂ ആണോ എന്നറിയില്ല. താരം ഇപ്പോഴും തൻ്റെ പഴയ ഫോമിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഗോളുകൾ കുറഞ്ഞു. ഒരു പെനാൽറ്റി ഉണ്ടായിരുന്നു, നോഹ അത് മിസ്സാക്കി. പക്ഷേ പെട്ടെന്ന് തന്നെ പെപ്രയുടെ പാസിൽ നോഹ വീണ്ടും ഗോൾ നേടി, ഹാട്രിക് നേടി. ഇനി Kerala Blasters ഇന്റെ എടുത്തു പറയുന്ന ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് സെറ്റ് പീസിൽ നിന്ന് ഗോളുകൾ അടിച്ചു എന്നുള്ളതാണ്. സെറ്റ് പീസ് ഇത്തവണ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 7 ഗോളുകൾക്കാണ് ഇന്ന് Kerala Blasters വിജയിച്ചത്. ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ അവസാനം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.